എൻ്റെ ഹസ്ബൻഡിൻ്റെ, എൻ്റെ ഭർത്താവിൻ്റെ ഷർട്ടാണ്.
ആ ഹാ
രണ്ടുപേരും അറുപത് വർഷം ഒന്നിച്ച് ജീവിച്ചു.
അറുപത് ആ ആ
മൂന്ന് കൊല്ലമായി പോയിട്ട് അതിനുശേഷം എനിക്ക് ഉറക്കമില്ല.
ആ
അദ്ദേഹത്തിൻ്റെ ആ ഒരു മണമുള്ളൊരു പെർഫ്യൂം എനിക്ക് കിട്ടുകയാണെങ്കിൽ എനിക്കതൊരു കുറച്ചൊരു ആശ്വാസമായിരിക്കും.
ആ
ഒരുപാട് പേരുടെ കണ്ണ് നനയിപ്പിച്ച ഒരു വീഡിയോ ആണത്. ഈയിടെ വൈറലായ ഒരു വീഡിയോ, വീണ്ടും വീണ്ടും കാണാൻ തോന്നിച്ച ഒരു വീഡിയോ. എറണാകുളത്ത് നിന്നും ഒരമ്മ മരിച്ചുപോയ തൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു മണം റിക്രിയേറ്റ് ചെയ്യാനായി ദുബൈയിലുള്ള ഒരാളെ തേടി വന്ന ഒരു വീഡിയോ, നമ്മുടെ യൂസുഫ് ഭായ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ യൂസുഫ് ഭായിയുടെ ഷോപ്പിന് മുന്നിലാണ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
തിരക്കിലാണെന്നറിയാം, കണ്ടാൽ അറിയാം നല്ല തിരക്കാണെന്ന്. പക്ഷെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇത് കണ്ടാ ഇങ്ങോട്ട് വരാതിരിക്കാൻ തോന്നൂല.
ആ നോക്കട്ടെ, വീഡിയോ നോക്കട്ടെ.
മറ്റേ കൊച്ചിയിൽ നിന്നുള്ള അമ്മ നിങ്ങളെ തേടി വന്ന വീഡിയോ, അമ്മ, യെസ്, ഒരുപാട് പേരെ കണ്ണു നനയിപ്പിച്ചൊരു വീഡിയോ ആണത്.
ആ ഉമ്മ, യെസ്. ഇത്
എന്തായിരുന്നു ആ ഒരു ആ ഒരു ഫീലിംഗ്?
ഇതിനേക്കാൾ കണ്ണു നിറഞ്ഞ വീഡിയോകൾ നമ്മളെ കയ്യിലിരിക്കുന്നുണ്ട്. ചിലത് നമ്മൾ പോസ്റ്റ് ചെയ്യും, ഇത് നമ്മൾ ചിലത് പോസ്റ്റ് ചെയ്യില്ല. പക്ഷേ ഈ ഉമ്മാക്ക് അറുപത് വർഷങ്ങളായിട്ട് ഒരുമിച്ച് താമസിച്ചിരുന്നവരാണ്. മൂന്ന് വർഷമായിട്ട് ഭർത്താവ് മിസ്സായി, ഉറക്കമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവരുടെ ആ മണമുണ്ടല്ലോ, ഗന്ധം, അവിടെയാണ് ഞാൻ പറഞ്ഞ് അവസാനിക്കാറ് എപ്പോഴും. പ്രിയപ്പെട്ടവരുടെ മണമാണ്, പ്രിയപ്പെട്ട സുഗന്ധങ്ങളാണ് ഏറ്റവും നല്ല മണം. അതുണ്ടാവുന്നതാണ് നമുക്ക് കിട്ടുന്നുള്ള ഒരു സെക്യൂറാണ്. നമുക്കൊരു എന്തെന്ന് പറയാൻ, ആ ഫീലിങ് അനുഭവിച്ചറിയാനേ പറ്റും, ഒരിക്കലും പറഞ്ഞാൽ അത് പറ്റില്ല.
ഒരുപാടുണ്ടാവുമല്ലോ ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ.
ആദ്യമായിട്ട് പടച്ച തമ്പുരാനോട് ഞാൻ ശുക്ർ പറയും, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഞാൻ കാരണം ആരെങ്കിലും പുഞ്ചിരികൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ആനന്ദ ഷോ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാനത് പടച്ചവനോട് ശുക്ർ പറയുന്നു. അത് ഒരുപക്ഷെ പടച്ചവൻ തന്ന ഒരു ഗുണമായിരിക്കാം. ഞങ്ങളെല്ലാവരും കൂടിയിട്ട്, ഞങ്ങളുടെ ഗ്രൂപ്പുകൾ ഞങ്ങളെല്ലാവരും കൂടി ശ്രമിക്കാറുണ്ട് ആ മണങ്ങൾ കൊണ്ടുവരാൻ. തീർച്ചയായിട്ടും എല്ലാവരും ഹാപ്പി ആക്കാൻ ശ്രമിക്കാറുണ്ട്. നയൻറ്റി പെർസെൻറ്റ് സക്സസ് ആണ്. അത് ഒരുപക്ഷെ പടച്ച തമ്പുരാൻ തന്നെ വിചാരിക്കണം, ഞാൻ വിചാരിച്ചാൽ പറ്റില്ല ഒരിക്കലും. അത് അവിടെ നിന്നുള്ള കഴിവാണ്, ഞാനത് ട്രൈ ചെയ്യുന്നു മാത്രം.
ദുബായിൽ നമുക്കറിയാം ലോകത്തിന്റെ പല ഭാഗത്തുള്ള ആൾക്കാരാണ്.
ആ
ആ പല ഭാഗത്തുള്ള ലോകത്തിന്റെ നാനാ കോണിലുള്ള ആളുകളാണ് യൂസുഫ് ഭായിനെ തേടി വരുന്നത്.
അതെ
ഓരോ മനുഷ്യർക്കും ഓരോ മണമാണ്.
അതെ,
അപ്പൊ ഈ വ്യത്യസ്തങ്ങളായ ഇത്രയധികം അതെങ്ങനെ സാധിക്കുന്നത്?
നമ്മൾ സിമ്പിളായിട്ടൊരു കാര്യം പഠിക്കുക.
ആ
ഞാൻ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ ദുബായ് ഗോൾഡ് സൂക്കാണ് എന്നെ പഠിപ്പിച്ചത്. കാരണം നാനാജാതി നാൽപ്പത് കളർ, അതായത് പത്തോ ഇരുന്നൂറോ നാഷണാലിറ്റിയുടെ വെവ്വേറെ ഫ്രാഗ്രൻസുകളും വെവ്വേറെ മണങ്ങളും വെവ്വേറെ ചോയ്സുകളും വെവ്വേറെ സുഗന്ധങ്ങളും തേടി വരുമ്പോൾ എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട് അത് പഠിക്കാൻ. ഓരോരുത്തർ തേടി വരും അവരവരുടെ പ്രിയപ്പെട്ട, ഏറ്റവും കൂടുതൽ ഈസി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മാച്ച് ചെയ്യാൻ പറ്റുന്ന ലോകത്തുള്ള ഏതെങ്കിലും ബ്രാൻഡിൻ്റെ മണങ്ങൾ ഈസിയാണ്. പ്രിയപ്പെട്ടവരുടെ മണങ്ങൾ ക്രിയേറ്റീവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നേക്കാൾ കൂടുതൽ ഇപ്പം നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ മണം നിങ്ങൾക്കാണ് അനുഭവിച്ചറിയാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ. അവരും കൂടി എന്നെ സഹായിച്ചു കഴിഞ്ഞാൽ ഞാൻ സക്സസ് ആവുന്നു. ഈ അടിച്ച മണം ഏതാണെന്ന് ലോകത്ത് ഒരു മനുഷ്യനുക്കും മനസ്സിലാക്കാതെ നമ്മൾക്ക് സ്വന്തം അനുഭവിച്ചറിയാതെ ടെക്നോളജി അവിടത്തോളം എത്തിയിട്ടില്ല. അവിടെയാണ് ആസ് എ പെർഫ്യൂമറിൻ്റെ വാല്യൂ. The best arts ലോകത്ത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയും നിങ്ങളുടെ മൂക്കാണ്. നിങ്ങളുടെ ഗന്ധങ്ങൾ പിടിക്കുന്ന ഏറ്റവും വിലപിടിപ്പുള്ള വേപ്പൻ നിങ്ങളുടെ മൂക്കാണ്. ഒരുപാട് പെർഫ്യൂം വലിയ വലിയ ബ്രാൻഡുകൾ ഉണ്ടാവാം, ഒരുപക്ഷെ അവരൊന്നും ജനങ്ങളിലേക്ക് എത്തപ്പെട്ടില്ല. ഞാൻ ഈ പ്രിയപ്പെട്ടവരുടെ മണങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കിട്ടുന്ന പല ഒരുപക്ഷെ അതിൻ്റെ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാ തരംഗമായ കാരണം ജനങ്ങൾ എന്നെ കൂടുതൽ അറിയപ്പെടുന്നു. എന്നേക്കാൾ നല്ല എത്രയോ പെർഫ്യൂമേഴ്സും എത്രയോ പഴയ ആൾക്കാരുണ്ട്. പക്ഷെ ഒരുപക്ഷെ ഞാൻ എത്തപ്പെട്ട മേഖലയിൽ ഞാൻ ഗോൾഡ് സൂക്കിലായ കാരണം എന്നെ കൂടുതൽ ആൾക്കാർ അറിയുന്നു, അത്രയൊക്കെ ഉള്ളൂ.
പക്ഷെ ഈ വീഡിയോയിൽ വന്ന കമന്റുകൾ ഉണ്ടല്ലോ, അതിലെല്ലാവരും കുറെ പേരൊക്കെ അതിശയത്തോടെ ചോദിച്ചൊരു കമന്റ് എന്താണെന്നറിയോ?
ആ ആ
ഇദ്ദേഹം മലയാളിയാണോ എന്ന്. ആ യൂസുഫ് ഭായിയുടെ ലുക്കും ഒരു എന്താണ് ഈ ഒരു
അതൊരു പക്ഷെ അതായത് അതായത് നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നമ്മൾ നമ്മളെയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടേത് സിഗ്നേച്ചർ ഉണ്ടാകുക എന്നുള്ളതാണ്. പെർഫ്യൂമിൻ്റെ ഈ കൺസെപ്റ്റ് പോലും, ഈ ബ്ലെൻഡിങ് കൺസെപ്റ്റ് പോലും ആരാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ ഒരുപക്ഷെ എല്ലാവർക്കും, കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപക്ഷെ യൂസുഫ് ഭായി ആണ്. അതേപോലെ നമ്മൾ എങ്ങനെയായിരിക്കണം എന്ന്, നമ്മൾ എന്താവണം എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. എൻ്റെ ഏറ്റവും കൂടുതലുള്ള ആരാധകർ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും കിഡ്സാണ്. ഇന്ന് റോയൽ ഫാമിലിയിലെ ഒരു കിഡ്, ഏകദേശം ഒരു പന്ത് പതിനൊന്ന് വയസ്സായ കുട്ടി എന്നെ വിളിച്ചിട്ട്, വലിയ ഫാമിലിയാണ്, വിളിച്ചിട്ട് എനിക്ക് ഇന്നലെ ഉണ്ടാക്കി കൊടുത്ത, അവരപ്പോൾ വാച്ച് ചെയ്യണമെന്നുള്ളത് എനിക്ക് മനസ്സിലായി. യൂട്യൂബിൽ വാച്ച് നമ്മൾ ചെയ്തിട്ട് പറഞ്ഞ് എനിക്ക് ന്യൂട്ടെല്ലയും ഈ എന്താ പറയുക നമ്മളെ കാൻഡി കാൻഡി മണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരും ഷേഖന്മാർ പോലും ഈ നമ്മളുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വാച്ച് ചെയ്യണമെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ അതൊരു വല്ലാത്തൊരു സംഭവമാണ്. ഒരുവിധം കുട്ടികളാണ് എൻ്റെ ഏറ്റവും കൂടുതൽ ആരാധകർ. വരും തലമുറകൾ സുഗന്ധങ്ങൾ പാർട്ട് ഓഫ് ലൈഫായിട്ട് നിങ്ങളുടെ കൂടെ ഒരു മൊബൈലുണ്ട്, നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ ഒരു നല്ല ഡ്രസ്സ് ചെയ്താൽ പോലും നിങ്ങളുടെ ഫൈനൽ ടച്ച് പെർഫ്യൂമിലൂടെ ആവട്ടെ. നമ്മളുടെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ കോൺഫിഡൻസ്, പെർഫ്യൂം എന്ന് പറഞ്ഞാൽ എന്താണ്? കോൺഫിഡൻസും നിങ്ങൾക്ക് ഒരുപാട് എന്തെന്നാ പറയുക, നമുക്കൊരു പ്രൗഡ് ചെയ്യാവുന്നുള്ള ഒരു നല്ല ഡ്രസ്സ്, പുതിയ ഡ്രസ്സ് ഇട്ട് പോലും വേർത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു പക്ഷേ ഒരാളായിട്ട് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. പക്ഷെ മണമുണ്ടെന്ന് പറയുമ്പോണ്ടല്ലോ, കണ്ണ് കാണാത്ത കണ്ണ് പൊട്ടന് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സുഗന്ധമാണ് സുഗന്ധം. സുഗന്ധങ്ങൾ പരക്കട്ടെ. അതിൽ ഏറ്റവും നല്ല സുഗന്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷേ പ്രിയപ്പെട്ടവരുടെ മണങ്ങളും ഓരോ വ്യക്തിത്വങ്ങളുമാണ്. അതായത് ഏറ്റവും നല്ല പെർഫ്യൂം, ഈ പെർഫ്യൂം പോലും വിളക്ക് മണമായി മാറും. എപ്പോഴാണെന്നറിയോ? ഒരുപക്ഷെ ഈ നല്ല പെർഫ്യൂം ഞാൻ ഉപയോഗിച്ചിട്ട് നിങ്ങളെ ഞാൻ എങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു, ആ മണം അന്ന് മുതൽ നിങ്ങൾക്ക് ആ കാക്കാടെ മണം ഉണ്ടല്ലോ, ഒരു ജാതി മണമാണെന്നാണ് പറയുന്നത്.
അതേ സ്ഥിതിക്ക് ഐഡന്റിറ്റി അത് ആ മണങ്ങൾ ഒരു പക്ഷെ പത്ത് രൂപയുടെ മണമാണ്, ആ പത്ത് ദിർഹംസിൻ്റെതാവട്ടെ, അയാൾ ചെയ്യുന്ന പെരുമാറ്റവും അയാൾക്ക് തരുന്ന സുഗന്ധവും അയാളുടെ ക്യാരക്ടറും അതിനോട്ട് കണക്റ്റഡായി കിടക്കുമ്പോഴാണ് ആ സുഗന്ധം പ്രൊജക്റ്റ് ചെയ്യുക.
ഒരാളുടെ ഐഡന്റിറ്റി. യെസ്,
തീർച്ചയായിട്ടും വരും തലമുറകളോട് എനിക്ക് പറയാനുള്ളത് സുഗന്ധങ്ങൾ പരക്കട്ടെ, നിങ്ങൾ സുഗന്ധങ്ങൾ ഉപയോഗിക്കാം.
തീർച്ചയായിട്ടും എല്ലാവരുടെ സുഗന്ധങ്ങളും റിക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണ് യൂസുഫ് ബായ്. യൂസുഫ് ബായിക്ക് പ്രിയപ്പെട്ട ഒരു മൂന്ന് സുഗന്ധം.
മൂന്ന് സുഗന്ധം.
ഉം.
ഒരുപക്ഷെ അതിനെ ഞാൻ സാധാരണ ഈ വിളവ് വിളവിലൂടെ പറയാം, അതായത് പെട്ടെന്ന് പറയാൻ പറ്റുന്നൊരു മറുപടി, എനിക്ക് എൻ്റെ ജീവിതത്തിൽ എല്ലാ കുഞ്ഞുങ്ങളും പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ ആദ്യമായിട്ട് മനസ്സിലാക്കുന്ന മണം എന്താണെന്ന് പറയും, സ്വന്തം ഉമ്മാടെ മണമാണ്.
ഉം. ആ,
ആദ്യമായിട്ട് കിട്ടുന്ന തിരിച്ചറിവ് എന്താണ്? സുഗന്ധം, ഉമ്മാടെ മണം. എൻ്റെ പെരുമാറ്റത്തിലൂടെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അതാണ് ഏറ്റവും നല്ല സുഗന്ധം. മോളുടെ പേരെന്താ പറഞ്ഞു?
ഹുസ്ന.
ഹുസ്ന. ഹുസ്ന എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള എന്നുള്ളതാണ്. അതായത് നമ്മളുടെ ആ ഹുസ്ന എന്നുള്ള പേരിനോട് ചേർന്ന് കിടക്കണം നിങ്ങളുടെ പെരുമാറ്റം. എൻ്റെ സു എൻ്റെ ജോലി സുഗന്ധം പരത്തുന്നതാണ്. ആ സുഗന്ധം പരത്തലാണ്. ആ സുഗന്ധമാണ് ഏറ്റവും നല്ല സുഗന്ധം. പെരുമാറ്റ രീതിയും ഓരോ ക്യാരക്ടറുമാണ് ലോകത്തെ ഏറ്റവും നല്ല വേണ്ടപ്പെട്ട സുഗന്ധം.